ഇപ്പോൾ നല്ല ചൂട് കൂടുതലുള്ള സമയമാണല്ലോ. ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല വഴികളും നോക്കുന്നുണ്ട്. അപ്പോൾ ചൂട് കുറയ്ക്കാനുള്ള 2-3 ടിപ്സാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് നല്ല പരിചയമുള്ള ഒരു നെറ്റാണ് ആർഗോ നെറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പച്ച ഷീറ്റ് എന്നും നമ്മൾ പറയും. ഇതിപ്പോൾ നമ്മുടെ ജനലയുടെ സൈഡ്, വെയിൽ നന്നായിട്ടുള്ള ജനലയുടെ സൈഡിൽ ഇതിൽ കാണുന്ന പോലെ ഇടുക, ചൂട് നന്നായിട്ട് കുറയും. ഇങ്ങനെ ഷീറ്റിടുമ്പോൾ നമുക്ക് സൂര്യനിൽ നിന്നും നേരിട്ട് വരുന്ന വെയിലിൽ നിന്നും സംരക്ഷണം കിട്ടും. അതുപോലെ ഭൂമിയിൽ തട്ടി പ്രതിഫലിച്ച് വരുന്ന വെയിലിൽ നിന്നും സംരക്ഷണം കിട്ടും. അങ്ങനെയാണ് ഇവിടെ ചൂട് കുറയാൻ വേണ്ടിയിട്ട് ഈ പച്ച ഷീറ്റ് നമ്മളെ സഹായിക്കുന്നത്. ഇത് പകൽ സമയത്ത് ഫുള്ളായിട്ട് നമ്മൾ വിടർത്തി ഇടണം. രാത്രിയാകുമ്പോൾ കരഭാഗം പെട്ടെന്ന് തണുക്കണ കാരണം പുറത്ത് പിന്നെ ഈ പച്ച ഷീറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് ഇതുപോലെ കെട്ടി വയ്ക്കുക ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തണുത്ത കാറ്റൊക്കെ ജനല വഴി കടന്നു വരാൻ സഹായിക്കുക അത്. മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ജനലയപ്പോൾ നമ്മൾ എക്സോസ്റ്റ് ഫാൻ അല്ലെങ്കിൽ വാൾ ഫാൻ ഫിറ്റ് ചെയ്യാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് cooler. സാധാരണ കൂളറായിട്ട് ശരിക്കും cooler നമ്മുടെ റൂമിലത്തെ ഹ്യൂമിഡിറ്റി ഇൻക്രീസ് ചെയ്യാണ് ചെയ്യാം. അപ്പോൾ റൂമിൽ ഹ്യൂമിഡിറ്റി കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് റൂമിൽ വെള്ളം സ്പ്രേ പോലെ ചീറ്റിച്ച് കൊടുത്താൽ മതി. cooler ഇല്ലാത്തവർക്ക് ഇത് ചൂട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ പച്ച ഷീറ്റ് നമുക്ക് ഡ്രസ്സൊന്നും അടിക്കാത്തവർക്ക് ഇപ്പം പച്ച ഷീറ്റ് ഡ്രസ്സിൻ്റെ മേലെ, നമ്മുടെ ടെറസിൻ്റെ മേലെ പാരഫിറ്റിനോട് ചേർന്ന് നമുക്കിങ്ങനെ വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ടെറസ് പെട്ടെന്ന് ചൂടാവാണ്ട് ചൂട് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ പച്ച ഷീറ്റിന് പകരം നമുക്ക് ഫാഷൻ ഫ്രൂട്ട്സിൻ്റെ ടെറസിന് മേലെ ഫാഷൻ ഫ്രൂട്ട്സിൻ്റെ പന്തലിടാം, അല്ലെങ്കിൽ കയ്പച്ചെടിയുടെ പന്തലിടാം. അങ്ങനെ പച്ചക്കറി നടുന്നതും ഈ ചൂടിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ പാലക്കാടുള്ളൊരു ചേട്ടൻ ചെയ്തതാണ്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടെ പ്ലംബിംഗ് പൈപ്പ് കൊടുത്ത് പറമ്പിൽ നനയ്ക്കുന്ന സ്പ്രിങ്ക്ളർ ഉപയോഗിച്ചിട്ട് ചൂട് കൂടുന്ന ടൈമിൽ മോട്ടർ ഉപയോഗിച്ച് വെള്ളം അടിച്ചിട്ട് കൃത്രിമമായിട്ട് മഴ പെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ടെമ്പറേച്ചർ കുറയ്ക്കുകയാണ്. ഇത് നമുക്ക് വെള്ളമുള്ളവർക്കാണ് ഇത് സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് പറ്റില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടിപ്സ് ഏതാണെന്നൊന്ന് പറഞ്ഞോളൂ.